ഹലോ ഗായ്സ്, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ക്രാഫ്റ്റുമായിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. എക്സാം, പ്രോഗ്രാം അങ്ങനെയൊക്കെ കുറച്ച് ടൈറ്റായിരുന്നു ഞാൻ. പിന്നെ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പം എന്നാൽ പിന്നെ ക്രാഫ്റ്റ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് കൈ വിറവലുണ്ടായിരുന്നു, കൈ നല്ലോണം വിറച്ചു. പിന്നെ ഞാൻ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇതുപോലെ രണ്ട് ഐസ്ക്രീം സ്റ്റിക്ക് രണ്ട് അറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുള്ള ക്രാഫ്റ്റ് ആയിരിക്കും. ഞാനിത് എനിക്ക് കുറച്ച് ആവശ്യമായതുകൊണ്ട് ചെയ്തൊരു സാധനമാണ്. അതുപോലെ ഇതിൽ നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് ഇളകി വരും കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ വെച്ച ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ മുകളിലായിട്ട് ഒന്നുകൂടെ വെക്കുന്നുണ്ട്. ഇനി അത് ബാക്ക് തിരിച്ച് വെച്ചിട്ട് ഈ രണ്ട് സൈഡിലും സെയിം രീതിയിൽ തന്നെ സ്റ്റിക്ക് ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിച്ചില്ലെങ്കിൽ സാധനം എല്ലാം കൂടെ ഇളകി ഇങ്ങ് വരും. എനിക്കൊരബദ്ധം പറ്റിയായിരുന്നു. ഇത് കുറേ നാളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴാണ് എക്സാമിൻ്റെ notification, internal, sem exam, Easter, ഓഹ് ഭയങ്കര തിരക്കായിരുന്നു. എന്നെ ഇത്ര തിരക്കിൽ ഞാൻ പോലും കണ്ടിട്ടില്ല ഗൈസ്. അങ്ങനെ ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചു. അടുത്ത രണ്ട് സ്റ്റിക്ക് എടുത്ത് അതിൻ്റെ ഒരു കേർവ് ചെയ്തിരിക്കുന്ന പോർഷൻ അതങ്ങ് കട്ട് ചെയ്ത് ഒരു സൈഡിൽ മാത്രം, എന്നിട്ട് അത് അടുപ്പിച്ച് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ വേറൊരു സ്റ്റിക്ക് എടുത്തിട്ട് ഞാൻ അതിൻ്റെ രണ്ട് സൈഡിലെയും ആ കേർഡായിട്ടുള്ള ആ സാധനം, ആ സ്ഥലം കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഇപ്പം ആ ഒട്ടിച്ച് വെച്ചേക്കുന്നതിൻ്റെ നടുക്ക് ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നമ്മളൊരു സ്റ്റാൻഡായിട്ടുള്ള രീതിയിലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഇളകി വരും. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇൻസേർട്ട് ചെയ്യല്ല, പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇത് ഒരു ഫ്രെയിമായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിമൈൻഡേഴ്സ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് തൂവൽ തൊടുന്ന പോലാണ് ആ സ്റ്റിക്കി നോട്ട് അവിടെ വെച്ചത്, അതുകൊണ്ടാണ് ഒട്ടാത്തത്. ഞാൻ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്ത് തൂവൽ പോലെ കൈകാര്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് ഫോട്ടോസ് വെക്കാം, അല്ലെങ്കിൽ റിമൈൻഡേഴ്സ് ഇതുപോലെ നോട്ട്സ് വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക്. Okay, bye.